Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഈദ് കളക്ഷൻസിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആട്ടോ കാണിക്കണേ. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. 54, 56, 57, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സിലും ഒക്കെ നമുക്ക് ഈ മോഡൽ അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് നമ്മൾ ഷോൾ നെറ്റിയും ചെയ്തിട്ടുണ്ട്, മോഡൽ നെറ്റിയും ചെയ്തിട്ടുണ്ട്, കഫ്താൻ നെറ്റിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിനോ അതല്ലെങ്കിൽ ഒരു മെറ്റീരിയലിനോ ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു മോഡലിൽ നമുക്ക് ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സിനും ഡാർക്ക് കളേഴ്സ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സിനും ഇതൊന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തോടു കൂടി കേട്ടോ അതിന് സ്ലീവും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ പറയാം. സ്ലീവ് അത്യാവശ്യം നല്ല വലുപ്പത്തിലാട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഏകദേശം കണ്ടോ അത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. DTDC വഴി ഞാൻ പിറ്റേ ദിവസം കിട്ടുന്നായിരുന്നു നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ സീസണൊക്കെ ആയത് കാരണം തന്നെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. കാരണം നമുക്കിപ്പോൾ സീസണൊക്കെ ആയത് കാരണം നല്ല തിരക്കാണ്, നമുക്കും തിരക്കാണ്. അങ്ങനെ പോസ്റ്റ് വഴിയാണെങ്കിലും DTDC വഴിയാണെങ്കിലും ഒക്കെ നല്ല തിരക്കുള്ള സമയം. അതുകൊണ്ട് ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും കേട്ടോ. ഞാനങ്ങനെ പറയാനുള്ള കാരണം ചിലവരൊക്കെ ഇന്ന് ക്യാഷിട്ട് നാളെ രാവിലെ തന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വർക്കിംഗ് ഡേയ്സ് 2-3 ഡേയ്സ് ആണ് കേട്ടോ പറയുന്നത്. വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചിലവരൊക്കെ നമുക്ക് രാത്രി 11 മണിക്ക് ക്യാഷ് ഇട്ട് വെച്ച് നാളെ രാവിലെ കിട്ടില്ലേ എന്ന് ചോദിക്കും കേട്ടോ. കാരണം അപ്പോൾ നമ്മൾ രാവിലെ അയച്ചിട്ട് പിറ്റേ ദിവസമല്ലേ കിട്ടുള്ളൂ നോർമലി ദിവസം തന്നെ. അപ്പോൾ എന്താ പറയുക, ചിരിക്കണോ കരയണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് പലപ്പോഴും കേട്ടോ. കാരണം അറിയാഞ്ഞിട്ടായിരിക്കാം. എന്നാലും എല്ലാവരോടും പറയാണ്, നമ്മളിപ്പോൾ നാളെ കിട്ടുന്ന നാളെ തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ അത് മറ്റന്നാൾക്കൊക്കെ ആവാനും മതി കേട്ടോ. കാരണം ഞാൻ മുന്നേ നമ്മൾ ഈ നോമ്പ് തുടങ്ങിയ പാടെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ പർച്ചേസ് ചെയ്യണേന്ന് പറഞ്ഞിരുന്നു. ഇനി ചിലവരൊക്കെ വരും പെരുന്നാളിൻ്റെ തലേദിവസം വന്നിട്ട് കിട്ടിയില്ല കിട്ടിയില്ല പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്, കിട്ടാത്ത നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മാക്സിമം പെട്ടെന്ന് എത്തിക്കാൻ നോക്കും. അപ്പോൾ ഇനി ഒരുപാട് വൈകാതെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം വീതിയും വലിപ്പത്തിലൊക്കെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ട്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാട്ടോ വന്നിട്ട്. ഷോളിൻ്റെ പ്രിൻറ്റും നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. കാരണം ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്.
ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. ഇങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് നല്ല തിരക്കാണ്, എന്നാലും നമ്മളുള്ള സമയം കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കണേ. കാരണം നന്നായിട്ട് ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി എന്ന് വെച്ചിട്ടാണ്. കാരണം നമുക്കൊരു റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് സൈസും കളേഴ്സും ഒക്കെ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിലെല്ലാ കളേഴ്സും വരുന്ന കാരണം നല്ല ഭംഗിയുണ്ട്. ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, സൂപ്പർ, മിസ്സാക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇത് അങ്ങനെയാണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡലും അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് കേട്ടോ ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് ആണ്, നല്ല വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി എപ്പോഴും വരുന്നൊരു കളർ നേവി ബ്ലൂ, ഗ്രീന്, അതുപോലെ തന്നെ മെറൂണ്, കോഫി ബ്രൗൺ, അങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ് നമുക്ക് കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇതിൽ നല്ല ഡിഫറൻസ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ പ്രിൻറ്റഡ് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇനിയിപ്പോൾ ഷാളൊക്കെ ചുറ്റിക്കെട്ടി വീഡിയോ കാണുമ്പോൾ ചിലരും ചോദിക്കും നന്നാവാൻ തീരുമാനിച്ചോന്ന് ചോദിക്കും കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ടാണ് കേട്ടോ. നന്നാവാൻ പ്രത്യേകിച്ച് ഒന്നും തീരുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നല്ല മോഡൽ ഡ്രസ്സ് ഉപയോഗിക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ നന്നാവാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കണ്ടതിൻ്റെ ഓരോ കളേഴ്സും നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ്, അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. എല്ലാം പ്യുവർ കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിച്ചുമോന് ക്ലാസ് ഒന്നും ഇല്ലാത്ത കാരണം നിച്ചുമോനാണ് കേട്ടോ അവിടെ നിന്ന് നൈറ്റ് എടുത്തിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ഇട്ട് തരുന്ന നിച്ചുമോനാണ്. അപ്പോൾ അവനക്കൊരു എൻ്റർടൈനിങ്ങുമായി എനിക്കിത് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടലുമായിട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എനിക്കിങ്ങനെ എല്ലാം എടുത്തിട്ട് തരികയാണ് കേട്ടോ. ഇനിയിപ്പം 2 മാസം നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അവധിയാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഒരു 20 മിനിറ്റ് വെച്ചെങ്കിലും നമ്മളെ മക്കളോട് ചിലവഴിക്കാൻ സമയം കണ്ടെത്തണം കേട്ടോ. കാരണം അവരെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തെറ്റും ശരിയൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാലയം നമ്മളെ വീടായിരിക്കണം. ഏറ്റവും നല്ല അധ്യാപകർ നമ്മളെ രക്ഷിതാക്കളായിരിക്കണം. നമ്മളെ മക്കൾ നാളെ സമൂഹത്തിനും നമ്മളെ വീടിനും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള മക്കളായി തീരട്ടെ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഞാൻ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിട്ടോ, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.